സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ യുദ്ധം ദുരിതത്തിലാക്കിയ ഫലസ്തീനിനും യുക്രൈനിനും പിന്നിലാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ അതാണ് യാഥാർത്ഥ്യമെന്ന് യു എൻ പുറത്തുവിട്ട ലോക സന്തോഷ സൂചിക പറയുകയാണ്. ഫലസ്തീൻ നൂറ്റി എട്ടാം സ്ഥാനത്തും യുക്രൈൻ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തുമാണ്. ഇന്ത്യയാകട്ടെ നൂറ്റി പതിനെട്ടാമത്തെ സ്ഥാനത്തും. യുദ്ധം തകർത്ത് കളയാൻ ശ്രമിച്ചിട്ടും വിട്ടുകൊടുക്കാതെ ഫലസ്തീനും യുക്രൈനും പരസ്പര സഹായവും പങ്കുവെക്കലും നിലനിർത്തിക്കൊണ്ടാണ് റിപ്പോർട്ടിൽ ഇന്ത്യയ്ക്കുമേൽ സ്ഥാനം പിടിച്ചത്. എട്ടാം തവണയും ഫിൻലാൻഡ് തന്നെ ഒന്നാം സ്ഥാനം നിലനിർത്തി. ഭരണാധികാരികൾ യുദ്ധമഴിച്ചു വിടുമ്പോഴും ഇസ്രായേലികൾ അവരുടെ സന്തോഷം നിലനിർത്തിക്കൊണ്ട് എട്ടാം സ്ഥാനത്തുണ്ടെന്ന അതിശയിപ്പിക്കുന്ന വസ്തുതയും വേൾഡ് happiness റിപ്പോർട്ടിന് പറയാനുണ്ട്. മുൻ റിപ്പോർട്ടിൽ പതിനൊന്നാം സ്ഥാനത്തായിരുന്ന യു എസ് പടിയിറങ്ങി ഇപ്പോൾ ഇരുപത്തിനാലാം സ്ഥാനത്താണ്. രാഷ്ട്രീയ ധ്രുവീകരണം യു എസിന് ഏൽപ്പിച്ച ആഘാതം ഈ റിപ്പോർട്ടിലും പ്രതിഫലിക്കുന്നു. ചരിത്രത്തിലെ ഏറ്റവും മോശം റാങ്കാണ് ഇത്തവണ യു എസിന്.